എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ് നേരെ പീക്കിലേക്കാണ് വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി. എന്തായാലും കൂടെ തന്നെ ആണെങ്കിൽ ഇഷ്ടം പോലെ പറന്നു പോകുന്നുണ്ട്. എന്തായാലും വീടിൻ്റെ അകത്ത് ഇരുന്നാണ് സേഫ് എന്ന് എനിക്ക് തോന്നുന്നു, കാരണം എല്ലാം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഷോർട്ട് റേഞ്ച് കണ്ണ് ആടാ എന്തായാലും ഞാൻ തപ്പിക്കൊണ്ടിരിക്കണം. എന്തോടും ഷോർട്ട് റേഞ്ച് കണ്ണില്ലേ? ഓക്കെ, എന്നാലും കണ്ണിടിയും എന്തായാലും സെറ്റാണ്. പക്ഷേ എവിടെയാണ് ഇനിമ ഇറങ്ങി നോക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെയാണ് ഒരുത്തൻ ടോപ്പിൽ ഇറങ്ങിയിട്ട് ഇവിടുന്ന് മറ്റേ ഒരു ക്യാരക്ടർ യൂസ് ചെയ്ത് താഴെ വന്നിട്ട് ലൂട്ട് അടിച്ചിട്ട് പോയിട്ടുണ്ട്. ഇവിടുന്ന് ഒരുത്തൻ ബാക്കിൽ നിന്ന് അടിച്ചായിരുന്നു, അവനെ കാണുന്നില്ല. എവിടുന്നാണോ അടിച്ചേ? ഇമാതിരി ഇനിയൊന്നും കാണത്തില്ല. മെല്ലെ എവിടെയെങ്കിലും ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കട്ടെ, മെല്ലെ വന്ന് ഞെക്കുന്നതായിരിക്കും. ദൈവം അടുത്ത് പോയിക്കൊണ്ടിരിക്കണം. നേരെ ഞെക്കി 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 എൻ്റെ മോനക്കിടിയിൽ അടിച്ചു കൊടുത്ത് അവനും കൂടി നോക്കിയിട്ട് എന്നാലും ടീമേറ്റാണ് വന്നുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നില്ല. സൈലൂട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനും കൂടി അടിച്ച് കയറ്റി അടിച്ചിട്ട് അടിച്ചിട്ട് എന്നാലും ചത്തില്ല ചത്തില്ലാടാ. കാണില്ലേ കുരിപ്പാണ് വേഗം നിൽക്കുന്നേ. സൈഡിലൊക്കെ കൂട്ടായിട്ടാണ്. എന്തായാലും ബുള്ളറ്റ് ഇല്ല. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എടുത്തിട്ട് അലക്കും. ഫസ്റ്റ് നമുക്കൊരു ലൂട്ടും കൂടെ അടിച്ചിട്ട് അങ്ങോട്ട് കയറി അടിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കത്തി എറിഞ്ഞു, കത്തി എറിഞ്ഞ് ചത്തില്ലടാ അവസ്ഥ. അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു വരുന്നില്ല. SM ജിങ്ങാളൊക്കെ കിട്ടിയിരിക്കുകയാണത്തില്ല. സൈലാണെങ്കിൽ ലെവൽ 3 വെസ്റ്റും കൂടി മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫൈറ്റ് ഉണ്ട്. എന്താവുന്ന തരത്തിൽ നമ്മുടെ ടീമിൻ്റെ ഫസ്റ്റ് പറ്റി റിവ്യൂ അടിക്കാണ്. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ആരാണ് അവൻ കൊന്നേ? നേരെ നോക്കുന്ന ഒരുത്തനെ കിട്ടി. അങ്ങ് ഞെക്കി പിടിച്ച് അവനങ്ങനെ നോക്കിയിട്ട് ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സെറ്റാണെങ്കിലും ഒരുത്തനും കൂടി വരുന്ന സൗണ്ട് ഉണ്ട്. നേരെ തുള്ളി അടിച്ചു. അവൻ അടിച്ചിരിക്കൊന്നും കൊണ്ടില്ലായിരുന്നു. എന്നാൽ സെറ്റ് ചെയ്യും. എന്തായാലും മൊത്തം ടീം വൈപ്പായി. നമുക്കൊരു 400 ടോക്കൺ കൊടുത്ത് നമ്മുടെ ടീമിനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സെറ്റ് ചെയ്യും. ഓക്കെ, എന്നാലും ഗണ്ണൊന്നുമില്ല. ആരുടെ വലിയ ഗണ്ണൊന്നുമില്ല. MITക്കാണ് കൈമുള്ളത്. എൻ്റെ അടുത്ത് തന്നെ ബുള്ളറ്റ് ഇല്ല, അതാണ് മെയിൻ പ്രശ്നം. അവിടെ ഷോർട്ട് റേഞ്ച് കണ്ണെടുത്ത് അവസാനം ബുള്ളറ്റ് കിട്ടിയേ. നോക്കുന്ന സമയത്തൊരു ടീമുണ്ട് HIT LIST വിട്ടിരിക്കുന്നത്. ഞാൻ നമ്മൾ ടീമേറ്റാണെന്നെല്ലാം അവൻ ഇറങ്ങിയിട്ടേ ഉള്ളൂ. വേറെ ഒരുത്തൻ ഒരു ഇവനാളെ തോന്നുന്നു അറിയത്തില്ല ആരിട്ടെന്നേ. ഇട്ടിട്ടങ്ങ് പോയിക്കൊണ്ടിരിക്കാൻ. എന്നാലും ഒരുത്തനെ കിട്ടി. എന്നാൽ ടീമേറ്റൊന്നും ഉണ്ടോ അറിയത്തില്ലേ. നേരെ നോക്കി അട്ടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ടു. നേരെ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാൽ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള സെറ്റാണ്. ഇവനെല്ലാം തോന്നട്ടെ HIT LIST വിട്ടത്. ഇവനെ വിട്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ സൈഡിൽ കാണിച്ചു കൊടുത്തന്നെ എന്നെ കാണാണ്ട് പോയിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ നമ്മുടെ ടീമിനെ കാണിച്ചു കൊടുത്തതാണല്ലേ, അങ്ങനെ ആയിരിക്കും. മുമ്പ് ഓരോരുത്തന്മാരായിട്ട് വന്നുകൊണ്ടിരിക്കുക. അന്നേരം അടിച്ചിട്ട് പിന്നെ ഏതാ അടിച്ചു വിട്ടേ, തല അടിച്ചു വിളിച്ചിട്ടേ അരി കൊച്ചിനും കൂടി നോക്കിട്ട് അരി കില്ലും കൂടി വീണ്ടും എനിമി. എന്തോന്നാടാ ഇത്ര നാടത്, നിങ്ങൾ 4 പേരുണ്ടോ? എന്തായാലും ഒരുത്തിനും കൂടി കാണുന്നില്ല. മിക്കവാറും അവനും കൂടി ഉണ്ടാവും. നോക്കുക, അവനും നോക്കേ ഇനിയും ഉണ്ട് എനിമി. എവിടുന്നാടാ നിങ്ങളിങ്ങനെ വരുന്നേ? ഒരു രക്ഷ 4 പേര് ഇവിടെ ഇറങ്ങിയിട്ട് ചുമ്മാ ഇവിടെ ഇത്ര തിരിഞ്ഞളിച്ചോ. ഇനി വേറെ ഇവിടെ നിന്ന് വന്നാണ് അറിയത്തില്ലേ. എന്തായാലും സെറ്റാണ്. ഇനി റിവ്യൂ അടിച്ച് വിട്ടതാണ് ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും ഒരുത്തനെ മാത്രം കണ്ടില്ലേ. അവൻ വെച്ച് തീർന്നാണും അവല്ല സെൽഫ് റിവ്യൂ അടിക്കുന്നതായിരിക്കും. നോക്കുന്ന സമയത്തോട് സൈഡിൽ ഒറ്റ പീസ് അവനെ ടീമേറ്റ് വിചാരിക്കുന്നുണ്ടാവും ഏത് നാറിയാടാ HIT LIST കിട്ടിയെന്ന്. എന്തിൻ്റെ ആവശ്യമല്ലേ, ഒരാവശ്യമില്ല നിന്ന് വാങ്ങിയെല്ലാം.
അവസ്ഥ തന്നെ. മറ്റവനാണെങ്കിൽ അതിൻ്റെ ടോപ്പ് കയറി ഇരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ടീമേറ്റാണ് കില്ലെടുക്കാതിരിക്കാൻ വേണ്ടി തന്നെ വണ്ടി കത്തിക്കുന്ന കുരിപ്പ്. ഓക്കെ, എന്തായാലും പെട്ടെന്ന് ഒരു കില്ലെടുക്കാൻ നിലയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പാണെങ്കിൽ ഇവിടെ നോക്കുന്ന സമയത്ത് കൃത്യമായി വണ്ടിൻ്റെ ഫ്രണ്ട് ചാടിയേ. നോക്കുമ്പോൾ ചങ്ങായി ഇപ്പോഴാണെന്നൊന്ന് ബോധം വന്നത്. എന്തായാലും അവനടിച്ചാണ് റിവൈവ് അടിച്ച് വിട്ടു കേട്ടാ. ഇവനാണെങ്കിൽ ഇവനെ കില്ലടിച്ചിട്ടില്ലല്ലോ, ഹിറ്റ് ലിസ്റ്റ് ഇല്ലാത്തവനോ? അപ്പോൾ എത്ര പേരുണ്ട് ഇവർ? 5 പേരോ? ഇത്തിരി വെള്ളക്കൂട്ടനെ കണ്ടതുപോലെ തോന്നിയില്ലല്ലോ. എടാ ഹിറ്റ് ലിസ്റ്റൊക്കെ വരും പറ്റിപ്പാണോ? വേറെ ടീമിനൊക്കെ കാണിച്ചിരുന്നുണ്ടോ? ഇവനെ കില്ലടിച്ചാലും തോന്നില്ല. ഒക്കെ എന്തായാലും അറിയത്തില്ല, ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. ഇതിൽ 9 കില്ലും കൂടി തൂത്ത് കയറി. എന്നാലും വീണ്ടും 22 പേരും കൂടി ബാക്കിയുണ്ടെന്നാൽ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ ഇവിടെ വന്ന് കാണാം കേട്ടോ. നല്ല ഫൈറ്റ് അടിപൊളി നടന്നുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയിട്ട് ഹോസ്പിറ്റലിൽ എടുക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. എവിടെയാണ് എനിമി നോക്കുന്ന സമയത്ത് വീടിൻ്റെ അകത്താണ് നോക്കുന്ന സമയത്ത് അല്ല ഇവിടുന്ന് റിവൈവൊക്കെ അടിച്ച് കയറ്റുന്നുണ്ട്. എന്തായാലും ഒരുത്തനടിച്ചു. പക്ഷേ ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എന്നാലും ബ്രേക്കർ തൂക്കി എറിഞ്ഞെറിഞ്ഞാ ആരടച്ചു വന്ന് ഒത്തി നോക്കിയിട്ട് ഓടി നോക്കട്ടെ എൻ്റെ മോനെ. ഞാൻ വെച്ച് ഈ സൈഡിലോട്ടൊന്ന് അടിക്കാനാണെന്നേ ചെക്കൻ കണ്ണം പിടിച്ചു. ഏതാണ് ഇവനൊക്കെ അവസ്ഥ തന്നെ. എന്തായാലും ഗ്രേനേഡ് തൂക്കിയെറിഞ്ഞു കൊടുത്തു. മറ്റാണെങ്കിൽ ബ്രേക്കർ തന്നെ നോക്കായി. ഗ്രേനേഡിൽ അവനും നോക്കി. എന്തോന്നാണ് നോക്കി നിൽക്കുന്ന അവസ്ഥ ടീമല്ലോ. അതിൽ കില്ലും കൂടി കാണുന്നില്ല. എന്നാൽ 11 കില്ലേ. ഒരു തവണ സൈലൂട്ട് രക്ഷപ്പെടുകയും ചെയ്തു. മെല്ലെ പോയിട്ട് ലൂട്ടൊക്കെ അടിക്കൊണ്ട് നോക്കും. എൻ്റെ മോനെ അവൻ രക്ഷപ്പെട്ടില്ല മോനെ, നോക്കി നിൽക്കായിരുന്നാലും നമ്മളൊരു ക്യാരക്ടർ യൂസ് ചെയ്ത് ഓറിക്കൂട്ടാണെങ്കിൽ ഓരി വലിച്ചുകൊണ്ടിരിക്കുകയാണെന്നേരം അവനെയും കൂടി നോക്കിട്ടായിരുന്നു. എന്നാലും സെറ്റാണ്. ഫസ്റ്റ് നമുക്കൊരു മെഡിക്കൽ ഉണ്ട്. കാരണം സൈഡിൽ കൂടി എനിമിയുണ്ട്, അവിടെ റിവ്യൂ അടിച്ചിട്ടുണ്ട്. അവിടെ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്താൽ ടീമേറ്റ് ഒന്നുമില്ല. എന്നാലും കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ്. അപ്പോൾ നമ്മുടെ ടീമിന് ഡെത്ത്. ഇവിടുന്നാടാ ഇങ്ങനെ അടി വാങ്ങുന്നേ അവസ്ഥയാണല്ലോ. ഓക്കെ, എന്നാലും സ്കൈലർ ഇവിടെ ഉണ്ടായിരുന്നു. സ്കൈലറും കൂടി വാങ്ങി. എന്നാലും ഞാൻ ലൂട്ട് അടിച്ചുകൊണ്ട് ഞാൻ അവൻ ഡെത്തായി അറിഞ്ഞിട്ടില്ല. മൈക്ക് രണ്ടും ഓഫാണ്. എന്നാലും നല്ല രീതിയിൽ സൗണ്ട് കേൾക്കത്തില്ലോ. മൈക്ക് ഒന്ന് ഓണായി വെച്ചാൽ അടുത്തൊന്നും വരുന്ന ഇനിമിയുടെ സൗണ്ട് കേൾക്കത്തില്ല. രണ്ടും ഓഫാക്കി വെച്ചാൽ കിടില സൗണ്ടായിരിക്കും. ഓക്കെ, എന്തായാലും നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ സൈലാണെങ്കിൽ ഒരു എനിമി ഉണ്ടെന്നാൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനെയും കൂടിയും അടിച്ചടിച്ചടിച്ച് നോക്കിയിട്ട് കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്യുന്ന ഒരുത്തനും കൂടി ഉണ്ട്. അവനാണ് കിളി പറന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇവിടുന്നാണ് ആ ടീമിനെ അടിക്കുന്നുണ്ട്. എന്തായാലും അവൻ നല്ല രീതിയിൽ ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥ കിട്ടി. ജസ്റ്റ് ഒരു അടിയും കൂടിയും കിട്ടിയില്ല. ഓക്കെ, എന്നാൽ ഒരുത്തനും കൂടിയും വന്ന് വീണ്ടും എത്തി നോക്കുന്നുണ്ട്. ഇവനാണ് ആ ടീമിനെ അടിക്കുന്നുണ്ട്. എന്നാലും അവൻ വീണ്ടും ഗ്ലൂ ആട്ട്. എന്നാലും സെറ്റ് ഗ്ലൂ ആണ്, എന്നാലും പഴയ പ്ലെയറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും നേരെ പോയിട്ട് നോക്കുന്ന സമയത്താണെങ്കിൽ ഇത് വേറൊരുത്തൻ പോന്നു. സൈലൂട്ട് ഒരുത്തൻ പോയായിരുന്നു. അവനെ പിന്നെ കണ്ടില്ല. അവനെവിടെ നോക്കുന്ന സമയത്ത് ചങ്ങ തേടി വരുന്നുണ്ട്. പിന്നല്ല എന്നാ സ്നേഹം തല അടിച്ചു വിളിച്ചിട്ട് അവനും കൂടി കില്ലടിച്ച്. എന്തായാലും എന്തോന്നാടാ ഹെഡ്ഷൂട്ടൊക്കെ കയറുന്നുണ്ട്. ഹെഡ്ഷൂട്ടിലൊന്നും തരുന്നില്ലല്ലോ അവസ്ഥയായിരുന്നാലും 14 കില്ലേ. മറ്റാണെങ്കിൽ റിവ്യൂ അടിക്കണി പോയതായിരിക്കും. അവനെ കില്ലടിക്കണം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് റിവ്യൂ അടിക്കുന്നതെന്നില്ലാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം അതിൻ്റെ ടോപ്പ് കയറി. ഭാഗ്യം തന്നെ അവൻ നമ്മുടെ ടീമിനെ അടിച്ചുകൊണ്ട് രക്ഷപ്പെടില്ല. തല അടിച്ചു അവൻ്റെ പേട്ടത്തല കിട്ടില്ല പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ കിട്ടിയില്ല. എന്തായാലും ഓരിക്കൂട്ടനെ വെച്ച് കയറാൻ നിലയിൽ നേരെ നോക്കുന്ന സമയത്ത് കയറി അവൻ ഞെക്കിക്കൊണ്ടിരിക്കണം. ഏതോ നല്ല ഗണ്ണ് വെച്ചിട്ട് എന്തായാലും ഗ്ലൂ ആയിട്ട് കുരിപ്പ് അവൻ്റെ വണ്ടിയിൽ പോയല്ല അവൻ കുറച്ച് കില്ലാണിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സല്യൂട്ടെ പോയിട്ട് അടിക്കണം നോക്കുന്ന സമയത്ത് എല്ലാവരും ഗ്ലൂ ആട്ടും. ഒരു ഗ്രേനേഡ് എറിഞ്ഞിട്ട് അവനെ എടുക്കാന്നില്ലാണ് ഞാൻ നോക്കിയെന്നാലും ഒറ്റ ഗ്രനേഡില്ല. അതിൻ്റെ അകത്താണെങ്കിൽ വീഴാനുള്ള ചാൻസ് വളരെ കുറവാണ്. വീണ്ടും നമ്മുടെ ടീമിന് നിന്ന് വാങ്ങുന്നുണ്ട്. ഇവിടെ ഇത്രയും ഫൈറ്റ് എടുക്കുന്ന സമയത്ത് ആവുന്നുണ്ടോ എവിടെയോ പോയി നിൽക്കുന്നത് ആ അവസ്ഥ തന്നെ. വീണ്ടും കൊന്നു. ഇല്ല, കൊന്നിട്ടില്ല, ജീവനുണ്ടല്ല, രണ്ടുണ്ട്, ജസ്റ്റിനുണ്ട്. എന്തായാലും ഈ കുരിപ്പ് തുള്ളി വരുമ്പോൾ നോക്കുക സമയത്ത് വീണ്ടും നമ്മൾ ടീമിനെ നോക്കാതിരിക്കുകയാണ്. എന്തായാലും ആ കുരിപ്പ് വന്നതിൽ ഇവനെ കില്ലടിക്കാതെ പോയി കഴിഞ്ഞാൽ അവനെ ബാക്കിൽ പിടിച്ച് നിൽക്കുകയും ചെയ്യും. എന്തായാലും ഫസ്റ്റ് നമുക്ക് ടീമിനെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് അവൻ അപ്പേക്ക് തുള്ളി വരികയും ചെയ്യും. ഞാൻ പോയി പറ്റും നേരെ റിവൈവ് അടിച്ച് വിട്ട് എന്നാലും അവൻ തുള്ളുന്ന സൗണ്ട് വരുന്നുണ്ടോ നോക്കുക. അത് അങ്ങ് വന്നോട്ട് അടിച്ച് കയറ്റി. പക്ഷേ നോ രക്ഷ. വീണ്ടും അടിച്ചു, എന്നാലും കിട്ടിയില്ലായിരുന്നു. എന്നാലും അവൻ അടിക്കുന്നില്ല, അടിക്കല എൻ്റെ മോൺ അത് കിടില അടിച്ചു വിട്ട് തല അടിച്ചു പൊളിച്ചിട്ട് അവനും കൂടി നോക്കണമെന്നില്ല. SMGയിലെ പണ്ടാരങ്ങാമികളൊക്കെ നമുക്കാരും ഞെക്കിപ്പിടിന ഡബിൾ ബാരൽ കണ്ട അങ്ങനത്തെ എന്തോ കണ്ണാണ് തോന്നുന്നു കൈമുള്ളത്. എന്നാലും 15 കില്ല് അടിച്ചു പറ്റിയേ. വീണ്ടും 13 11 പേരും കൂടി ബാക്കിയുണ്ടാവും. സൂപ്പർ മെഡിക്കൽ മാത്രം വെച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സൈലൂട്ടാണ് ഒരു എനിമി ഇരുന്നുണ്ട്. എവിടെ നോക്കുന്നത് പെട്ടെന്ന് ഇവിടുന്ന് അടിച്ച് അടിച്ച് അടിച്ചു ഇവിടുന്നോടെ അടിച്ചേ. അതിൻ്റെ ടോപ്പ് എന്നാണ് തോന്നണ്ടാ. വീട്ടിൻ്റെ മുകളിൽ എനിമിയുണ്ട്. നല്ലോണം കിട്ടി. അവൻ ഗ്ലൂകൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെച്ചു എന്നെയാണ് അടിക്കുന്നത്, പക്ഷെ എല്ലാം വേറൊരു എനിമിയും കൂടെ ആരും ഗ്യാപ്പിൽ വന്നു. അതുകൊണ്ട് അവന്മാർ നമ്മളെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെച്ചു കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, അവന്മാർ ഡെത്തായിട്ട് കയറാമെന്നില്ല നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബ്രേക്ക് ചെയ്തിട്ട് പുറത്ത് കിടക്കാൻ നേരെ ബ്രേക്ക് ചെയ്ത് പുറത്ത് നേരത്തെ അടിച്ച ടീമായിട്ട് ആ കുരിപ്പാണ് ജസ്റ്റ് രക്ഷപ്പെട്ടില്ലേ. അതേ ഗ്ലൂ ആൾ നേരെ സൂണത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സോൺ അടുത്താണ്, വലിയ പ്രശ്നമൊന്നുമില്ല. ഈ കുരിപ്പ് എൻ്റെ ബാക്കിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടുന്ന് സൗണ്ട് വരുന്നു, വീടിൻ്റെ അകത്താണ് നടത്തില്ലേ. ഞാൻ വെച്ച് ടോപ്പിലായിരിക്കും എന്നില്ലേ നേരെ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നേരെ തൊട്ടടുത്ത് എത്തിയില്ല. നേരെ തുള്ളി ഗ്ലൂ ആടാൻ വേണ്ടി നോക്കുമ്പോഴേക്കും തട്ടിക്കളഞ്ഞാളാ. എവിടുന്നടാ എന്നോട്ടാ അടിച്ചേ, വെസ്റ്റനെ പോയി. അവസ്ഥ തന്നെ ക്യാരക്ടർ യൂസ് ചെയ്താൽ മതിയായിരുന്നു, പക്ഷെ പൊട്ടത്തരായി പോയി. പാർട്ടിക്കാരിയിൽ എന്തായാലും പോയ ഉദാഹരണം അടിച്ചാലും വരത്തില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തിട്ടൊന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.